മലയാളത്തെ അപേക്ഷിച്ച് തമിഴ്, തെലുങ്ക്, കന്നഡ ചലച്ചിത്ര മേഖലകളിൽ നടീനടന്മാർക്ക് ഉയർന്ന പ്രതിഫലമാണ് ലഭിക്കാറുള്ളത്. തെലുങ്ക് സിനിമ മാത്രം എടുത്താൽ തന്നെ മലയാളത്തിലെ മുൻനിര നടന്മാരേക്കാൾ കൂടുതൽ ശമ്പളം വാങ്ങുന്ന നടിമാരെ നമുക്ക് കാണാൻ സാധിക്കും. അവരിൽ മലയാളികളുമുണ്ട് എന്നത് നമുക്ക് അഭിമാനമാകുന്ന കാര്യം തന്നെയാണ്. അത്തരത്തിൽ തെലുങ്കിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരുടെ പട്ടിക ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. 1. nayanthara. തെന്നിന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയായാണ് ലേഡി സൂപ്പർ സ്റ്റാർ nayanthara അറിയപ്പെടുന്നത്. തമിഴ്, തെലുങ്ക്, മലയാളം സിനിമകളിൽ വ്യത്യസ്ത വേഷങ്ങൾ ചെയ്തുകൊണ്ട് 2 പതിറ്റാണ്ടിലേറെയായി തന്റെ കരിയർ നയൻസ് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരു തെലുങ്ക് സിനിമയ്ക്ക് വേഷത്തിന്റെ പ്രാധാന്യവും സിനിമയുടെ ബഡ്ജറ്റും അനുസരിച്ച് 5 മുതൽ 10 കോടി വരെയാണ് താരം ഈടാക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഇത് മലയാളിയായ nayantharaയെ തെലുങ്കിലെ ഏറ്റവും മൂല്യമേറിയ നടിയായി മാറ്റുന്നു. 2. rashmika mandana. നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായ നടിയാണ് rashmika mandana. ഒരു ചിത്രത്തിന് താരം 3 മുതൽ 4 കോടി വരെ പ്രതിഫലം വാങ്ങുന്നുവെന്നാണ് സൂചന. സൽമാൻ ഖാനൊപ്പമുള്ള പുതിയ ബോളിവുഡ് പ്രൊജക്ടായ സിക്കന്ദറിന് 13 കോടിയാണ് രശ്മിക പ്രതിഫലമായി വാങ്ങിയതെന്നും സൂചനയുണ്ട്. ഈ പ്രോജക്റ്റിലൂടെ nayantharaയെ പോലും മറികടന്ന് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളായി ഒരു ചിത്രത്തിലൂടെയെങ്കിലും rashmika mandana മാറുന്നു. 3. samantha Ruth പ്രഭു. ഒരു ചിത്രത്തിന് 4 മുതൽ 5 കോടി രൂപയാണ് samantha പ്രതിഫലമായി വാങ്ങുന്നത്. തമിഴ്, തെലുങ്ക് ഇൻഡസ്ട്രികൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന താരം ചില ബോളിവുഡ് ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള കഴിവാണ് ആരാധകരിൽ samanthaയെ കൂടുതൽ ശ്രദ്ധേയായി മാറ്റുന്നത്. 4. പൂജ ഹെഗ്ഡെ. ഏകദേശം 4 കോടി രൂപയാണ് പൂജ ഹെഗ്ഡെ പ്രതിഫലമായി വാങ്ങുന്നത്. തെന്നിന്ത്യൻ സിനിമയിലും ബോളിവുഡിലും വിജയകരമായ കരിയറുള്ള താരമാണ് പൂജ. ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ താരങ്ങൾക്കൊപ്പം നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായി പൂജ മാറി. 5. mrunal thakur. Mrunal ഠാക്കൂറിനും ഒരു ചിത്രത്തിൽ അഭിനയിക്കാൻ ഏകദേശം 4 കോടി രൂപ പ്രതിഫലമായി നൽകണം. ബോളിവുഡിലും തെന്നിന്ത്യൻ സിനിമകളിലും തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച താരമാണ് mrunal thakur. ജേഴ്സി, സീതാരാമം തുടങ്ങിയ സിനിമകളിലെ മൃണാലിന്റെ വേഷങ്ങൾ നടിയുടെ അഭിനയശേഷി വിളിച്ചോതുകയും വലിയ തോതിൽ ആരാധക പിന്തുണ നേടിക്കൊടുക്കുകയും ചെയ്തു.